പിന്നെ PT Kunjumon സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ജോഷി സാർ, ഷാജി കൈലാസ്, രഞ്ജിത്ത് സാർ ഉൾപ്പെടെ ഒരുപാട് പേര്, എല്ലാ പേരും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. എന്നാൽ പോലും ഈ സംവിധായകരൊക്കെ ഇർഷാദ് എന്ന ആക്ടറിനെ രൂപപ്പെടുത്തുന്നതിൽ നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസിനെ എങ്ങനെയാണ് ഇപ്പോൾ പറയാം?
നരസിംഹത്തിൽ അഭിനയിക്കുമ്പോഴൊക്കെ എനിക്ക് ഞാനൊന്ന് നടനെന്നുള്ള അപ്പുറത്തേക്ക് എനിക്കിങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇപ്പോൾ പാടമെന്നൊരു വിലാപത്തിലേക്ക് എത്തുമ്പോൾ ചന്ദ്രേട്ടൻ 4ഉം 5ഉം ടേക്ക് മീരയെ കൊണ്ട് എടുപ്പിക്കും. എൻ്റെ ഫസ്റ്റ് ടേക്ക് ഓക്കെയാണ്. ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ശരിയല്ല ചന്ദ്രേട്ടാ, ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മീരയെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു.
ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാനെന്ത് എടാ, നിന്നിൽ ഞാൻ ആ റസാക്കിനെ കണ്ടിട്ടുണ്ട്, നീ അങ്ങ് പെരുമാറിയാൽ മതി, നീ അഭിനയിക്കേ വേണ്ട, നീ എന്തൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അത് ചെയ്യുക, അതിലപ്പുറത്തേക്ക് നീ ഒന്നും ചെയ്യുക, കാരണം ആ റസാക്ക് നിന്നിൽ ആ റസാക്ക് ഉണ്ട് എന്ന് പറയാം. അപ്പം നമ്മൾ കുറേ കഥാപാത്രം ഇപ്പോൾ പ്രിയനൊക്കെ ആയിട്ടുള്ള അടുപ്പം എന്ന് വെച്ചാൽ നാടകക്കാലത്ത് പോലുള്ള സുഹൃത്തുക്കളാണ്. അപ്പം എന്നിലെ നടനെ വളർത്തിയെടുക്കാൻ ഇപ്പോൾ പ്രിയനൊക്കെ ഒരുപാട്, പ്രിയൻ നടനെ വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ അല്ലെ ഡയറക്ടറാണ് ശരിക്കും പറഞ്ഞാൽ. ഇവരൊക്കെ സഹായിച്ചിട്ടുണ്ട് ഏതെങ്കിലും രീതിയിൽ ഓരോ കഥാപാത്രങ്ങളുടെ. ഇപ്പം നരസിംഹത്തിൽ നമുക്കൊന്നും ചെയ്യാനില്ല, അപ്പോൾ പക്ഷെ വലിയേട്ടനിൽ എത്തിക്കുമ്പോൾ അത് വേറൊരാണ്. അപ്പോൾ ഞാൻ പറയും, ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ രഞ്ജിയേട്ടൻ ഡയറക്റ്റ് ചെയ്ത
അഷ്റഫ് എന്ന ക്യാരക്ടർ. അതെ അതെ
എവിടുന്ന് മസ്കറ്റിൽ നിന്ന് വന്ന അഷ്റഫ് രഞ്ജിയേട്ടൻ പറയുന്നൊരു സാധനം, രഞ്ജിയേട്ടൻ ആ സീൻ എഴുതിയിട്ട് എൻ്റെ അടുത്ത് പറയുന്നു, നീ ഒന്ന് പറഞ്ഞടാ ഒന്ന് ചെയ്തേ. അപ്പം ഞാനിങ്ങനെ രഞ്ജിയേട്ടൻ്റെ മുമ്പിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഓക്കെയാണ്, നീ ഇങ്ങനെ ചെയ്തേക്ക്. രഞ്ജിയേട്ടൻ വേറൊരു സാധനം തന്നു. അപ്പം ഞാൻ ചെയ്തത് ശരി തന്നെയാണ്, പക്ഷെ രഞ്ജിയേട്ടൻ ചെയ്തത് വേറൊരു സാധനമാണ്.
മറ്റൊന്നാണ്.
അപ്പം ഞാനത് ചെയ്തപ്പോൾ ഉണ്ടല്ലേ വ്യത്യാസം. ഇതാണ്, ഇത് ഒരു നടനെ വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് മിനിമം ചെയ്യേണ്ടത്.